മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിലെ സ്വർണം നഷ്ടപ്പെട്ട സംഭവം വഴിതിരിയുന്നതായി സൂചന.
ആരോപണ വിധേയനായ ബാങ്കിലെ മുൻ മാനേജർ മധജയകുമാർ താൻ ഒളിവിലല്ലെന്നും അവധിയിലാണെന്നും വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കി. ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് വേണ്ടിയാണ് സ്വർണം പണയപ്പെടുത്തിയതെന്നും സോണൽ മാനേജർ അടക്കമുള്ളവർ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന സംശയമുണ്ടെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്.
ബാങ്കിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ സ്വർണം മാനേജരായിരുന്ന തമിഴ്നാട് സ്വദേശി മധജയകുമാർ തട്ടിയെടുത്തെന്നായിരുന്നു ആരോപണം. എന്നാൽ താൻ കുറ്റക്കാരനല്ലെന്നാണ് മധജയകുമാർ വീഡിയോയിൽ അവകാശപ്പെടുന്നത്. ചെയ്യാത്ത തെറ്റിന് നായയെ പോലെ അലയുകയാണെന്ന് സന്ദേശത്തിൽ പറയുന്നു. പിതാവിന് സുഖമില്ലാത്തത് മൂലമാണ് അവധിയെടുത്തത്. ഇത് സംബന്ധിച്ച് ഒഫീഷ്യലായി മെയിൽ ചെയ്തിരുന്നു. സോണൽ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് ബാങ്കിൽ സ്വർണം പണയം വെച്ചത്. ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് വേണ്ടിയായിരുന്നു ഇത്. ഒരു വർഷം മുമ്പ് സോണൽ മാനേജരാണ് ഇവരെ പറഞ്ഞുവിടുന്നത്. എല്ലാ ബ്രാഞ്ചുകൾക്കും ഈ നിർദ്ദേശം നൽകിയിരുന്നു. എട്ട് ശതമാനം പലിശയ്ക്ക് അഗ്രികൾച്ചറൽ ലോണായാണ് പണയം.
എൻ്റെ പേരിലാണ് ആ ഗോൾഡ് ലോണിൻ്റെ പലി മൊത്തം വന്നത്. ഞാൻ കുറേ കാര്യങ്ങൾ പറയണം. ആക്ച്വലി അവർ പറയരുത് ഞാൻ ഒരു മാസം അബ്സ്കാണ്ടിങ് അങ്ങനെ. പക്ഷേ ഞാൻ ലീവ് എടുത്തത് ലീവ് എടുത്തിട്ടാണ് ഞാൻ വടകരയിൽ നിന്ന് പോയത്. ലീവ് എടുത്തതിൻ്റെ കാരണം എൻ്റെ അച്ഛനക്ക് സുഖമില്ല, പിന്നെ എനിക്ക് സുഖമില്ല, പിന്നെ എനിക്ക് ഡെങ്കു ഫീവർ വന്നു, അതിൻ്റെ മെഡിക്കൽ റെക്കോർഡൊക്കെ ഉണ്ട്. അതുമാത്രമല്ല, ഞാൻ ഒവ്വൊരു ലീവും ഞാൻ ഒഫീഷ്യലായിട്ട് മെയിൽ അയച്ചിട്ടുണ്ട്. ഞാൻ ആ ഒരു മാസം എവിടെയും അബ്സ്കാണ്ട് ആയിട്ടില്ല. അതുമാത്രമല്ല, ഞാൻ അഞ്ചാം തീയതി ലീവ് എടുത്ത് പോയത്. ലീവ് എടുത്ത ശേഷം അത്ര ഹരിപരിയായിട്ട് ഞാൻ അവിടെ നിന്ന് റിലീവേ ആയിട്ടില്ല. ഞാൻ ചെയ്യാതെ തെറ്റിക്ക് എന്നെ നായ പോലെ ഇങ്ങനെ അലയ വെക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, വടകരയിലുള്ള എല്ലാവർക്കും അറിയാം, ബാംഗ്ലൂരിൽ എല്ലാവർക്കും അറിയാം ഞാൻ എത്ര ഒരു പെർഫോമൻസ് ചെയ്ത മാനേജറിന്. എൻ്റെ ലൈഫ് സേവ് ചെയ്യണം പ്ലീസ്.
ഈ ഗ്രൂപ്പിന്റെ സ്വർണം ആദ്യം പണയം വെച്ചത് മലപ്പുറം ബ്രാഞ്ചിലാണ്. മഞ്ചേരി, വടകര, കോഴിക്കോട്, സുൽത്താൻ ബത്തേരി, താമരശ്ശേരി ബ്രാഞ്ചുകളിലും ഇവർക്ക് gold loan ഉണ്ട്. എന്നാൽ ബാങ്ക് നിയമപ്രകാരം ഇവർക്ക് അഗ്രികൾച്ചറൽ ലോൺ കൊടുക്കാൻ പാടില്ല. സോണൽ മാനേജർക്കും നിലവിലെ ബ്രാഞ്ച് മാനേജർക്കുമെതിരെ മധജയകുമാർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം പതിനേഴ് കോടി രൂപയുടെ ഇരുപത്തിയാറ് കിലോ സ്വർണം തിരിമറി നടത്തിയെന്ന കേസിൽ വടകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. വീഡിയോ സന്ദേശം പുറത്തുവന്ന സാഹചര്യത്തിൽ ഇക്കാര്യങ്ങളും പോലീസ് അന്വേഷിക്കും. News eighteen Vadakara.